ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു Evening vlog കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ റേഷൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ ചേട്ടൻ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയേക്കാണ്. അപ്പോൾ ചേട്ടൻ വന്നു. അപ്പോൾ ഞങ്ങളിത് റേഷൻ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിക്ക് എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു ആദ്യം. അപ്പോൾ എൻ്റെ കയ്യിൽ സാധനങ്ങളായി കാരണം അച്ഛൻ എടുക്കും, അച്ഛനെ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ, അപ്പോൾ അച്ഛൻ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. നമ്മൾ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ റേഷൻ കടയിൽ പോയി സാധനങ്ങൾ മേടിക്കുക. അപ്പോഴത്തേക്കായിരിക്കും അരി സാധനങ്ങളൊക്കെ റേഷൻ കടയിൽ വന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ റേഷൻ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന കറക്റ്റ് ടൈമിന് തന്നെ നല്ല മഴയ്ക്കുള്ള സാധ്യത, മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി തുണികളൊക്കെ എടുത്തു. അപ്പോൾ രാവിലെ ആണെങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ല കനത്ത മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ നല്ല കട്ടിയുള്ളതാണ്, അപ്പോൾ ഒത്തിരി വെയിലുണ്ടെങ്കിൽ ആ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ട് നമ്മൾ ചോറ് ഒരു നാല് മണി സമയത്തൊക്കെയാണ് വെച്ചത് കേട്ടോ രാത്രിക്കുള്ളത്. അപ്പോൾ രാവിലെ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് ഞാൻ നിർത്തി വെച്ചു. പിന്നെ നമുക്കിനി ചെയ്യാനുള്ളത് എന്തെങ്കിലും ചായ വയ്ക്കണം. പിന്നെ അതേപോലെ ചേട്ടനാണെങ്കിൽ ഒരു മീൻ രണ്ട് ദിവസം മുന്നേ പിടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയൊരു മീൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നേരാക്കിയിട്ട് ഫ്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട് ഉമ്മറത്ത് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി അവിടെ അച്ഛൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ വെച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചായ വെക്കട്ടെ കേട്ടോ.
അങ്ങനെ ചായ കൂടി കഴിഞ്ഞപ്പോൾ ദേ മീൻ നേരാക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ചേട്ടനാണ് നേരാക്കണേ. എനിക്ക് ഇങ്ങനത്തെ വലിയ മീനൊന്നും നേരാക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർ ഒന്നും പറയരുത്. കാരണം നമുക്കറിയാത്തത് പിന്നെ നമ്മൾ നമ്മുടെ ചേട്ടന്മാരുടെ അടുത്തല്ലാതെ നമുക്ക് വേറെ ആരുടെ അടുത്തും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ചേട്ടൻ നേരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ പേരാണ് വാള കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്. വറുത്ത് കഴിഞ്ഞാലും കറി വെച്ചാലും നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ തൊലിയൊക്കെ പറിച്ച് കളയണം. പിന്നെ അതേപോലെ എന്തൊക്കെയോ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ചൊവ്വേ ഇതേപോലെ നേരാക്കിയിട്ടില്ലെങ്കിൽ മീൻ ചിലപ്പോൾ കറി വയ്ക്കുമ്പോഴേക്ക് കഴിച്ചു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ അങ്ങോട്ട് ഇൻട്രസ്റ്റഡ് ആവാത്തത്. അപ്പോൾ അങ്ങനെ ഇതാ ചേട്ടൻ മീൻ നേരാക്കി മീൻ ഇതാ പീസ് പീസാക്കി ഒക്കെ നല്ല രീതിയിലൊക്കെ വെട്ടി നുറുക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനാണെങ്കിൽ കട്ട് ചെയ്യാനും ഭയങ്കര ഹാർഡാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ല് പോലെ തന്നെ അത്രയ്ക്ക് നല്ല കട്ടിയുള്ള മുള്ളാണ് കേട്ടോ. അതായത് വലിയ മീനായതുകൊണ്ട് നല്ല കട്ടിയും അതേപോലെ നല്ല ബുദ്ധിമുട്ടുണ്ട് മുറിക്കാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാമല്ലോ. അപ്പോൾ ചേട്ടൻ നല്ല കറക്റ്റായിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇന്നത്തേക്കുള്ളത് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. അതായത് നല്ലോണം ബ്ലഡൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നന്നായി കുറേ വട്ടം കഴുകി എന്നിട്ട് നമ്മളതിൽ മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അങ്ങനെ വറുക്കാനും വേണ്ടി വെച്ചിട്ടോ. വറുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ഈ ഒരു വാള എന്ന് പറയണത്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഉണ്ട്, അതെനിക്ക് നാളെ എന്തെങ്കിലുമൊക്കെ അച്ചാറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിതാ. പിന്നെ അത് വറുക്കുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ കിട്ടുക. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ അതേപോലെ നല്ല സ്മെല്ലും ഉണ്ടാവും.
പിന്നെ അരി
കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അരി നമ്മൾ ഇതിൻ്റെ പാത്രത്തിലേക്കൊക്കെ വേർതിരിക്കുന്ന സമയത്ത് കുറച്ച് അരിയൊക്കെ അവിടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒക്കെ അടിച്ച് തൂക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് ഉള്ളത് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പം നമുക്ക് കേട് കൂടാണ്ട് എത്ര ദിവസം വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാമല്ലോ. ഇതിങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഒന്നല്ലെങ്കിൽ വാടിപ്പോവും, അല്ലെങ്കിൽ പറഞ്ഞ പോലെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ അടുപ്പത്തുണ്ടല്ലോ, അപ്പോൾ ചെറുതായിട്ട് ഒരു സൈഡ് ആവുന്നേ ഉള്ളൂ കേട്ടോ, നമ്മൾ മറിച്ചിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എണ്ണയൊക്കെ വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വശമൊക്കെ ആയപ്പോൾ ഞാനത് മറിച്ചിടുകയാണ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ കളറൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വാള കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ മേടിച്ചിട്ട് കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സ്വത്തൊട്ടിക്ക് ചോറ് കൊടുക്കാമെന്ന് കേട്ടോ. സ്വത്തൊട്ടിയാണെങ്കിൽ ഇന്നും അങ്ങനെ ഒന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവന് വയ്യ. അപ്പോൾ പറഞ്ഞ പോലെ രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ചായിരുന്നു, എന്നിട്ട് മരുന്ന് കുടിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കുറച്ച് പാൽ വെള്ളം കുടിച്ചത്. ഉച്ചയ്ക്ക് ചോറുണ്ണാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, കഞ്ഞിയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് പാലുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു വയ്യാത്ത ടൈമിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമതേ സ്വത്തുട്ടി അങ്ങനെ ഫുഡൊന്നും കഴിക്കില്ല, പിന്നെ ഈ വയ്യാത്ത ടൈം പറയും വേണ്ട, കഴിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ആ വയ്യായ വരുന്ന സമയത്ത് സ്വത്തുട്ടി നന്നായിട്ട് ക്ഷീണിക്കും ചെയ്യും. അപ്പോൾ പരമാവധി അവനെന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടന് ചോറ് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തു. ഇപ്പം സ്വത്തുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഓരോന്നും പറഞ്ഞിട്ടാണ് കൊടുക്കണത്, കഴിക്കുന്നില്ല. നമ്മളൊരു വായ തന്നെ നമ്മൾ ഒരു അരമണിക്കൂർ ഒരു വായ തിന്നാൻ വേണ്ടിയിട്ട് തന്നെ അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് കഴിക്കാണ്ട് പോകണ്ട, ചോറ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് വന്നിരിക്കുന്നത്. ഇവ ഇവനും ഉണ്ട്, പിന്നെ വേറൊരു കൂട്ടുകാരനും കൂടി ഉണ്ട് കേട്ടോ. അവരാണ് മിക്ക ദിവസങ്ങളിലും ഇവിടേക്ക് വരാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് സൺഡേ സാറ്റർഡേ അങ്ങനെ ആ സമയങ്ങളിലൊക്കെ ഇവർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് വരാൻ. അപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു, ഞാനും കഴിച്ചു. സ്വത്തുട്ടിയുടെ പ്ലേറ്റിലാണ് ഞാനും കഴിച്ചത് കേട്ടോ. അപ്പോൾ അത് കാരണം പാത്രങ്ങളൊക്കെ എളുപ്പത്തിൽ വേഗം കഴുകിയെടുക്കാൻ പറ്റുമല്ലോ. കാരണം അല്ലെങ്കിൽ ഞാനും വേറെ പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റിൻ്റെ എണ്ണം കൂടി പോവുള്ളൂ. അപ്പോൾ അത് കാരണം വേഗം എളുപ്പപ്പണി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അധികം പണി എടുക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കുക. അപ്പോൾ അത് ഭക്ഷണം കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ഞാൻ ഡെയിലി ഇതേപോലെ തന്നെയാണ്, നമ്മൾ നൈറ്റ് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ വൃത്തിയായതിന് ശേഷമാണ് ഞാൻ കിടക്കുള്ളൂ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കധികം പണികളൊന്നും വരാറില്ല. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിൽ അവിടെ ഫ്രിഡ്ജ് തുറന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് തുറക്കണ്ടെന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല ആൾ. അതിൻ്റെ താക്കോലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് സ്വത്തുട്ടി ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ മിസ്സായി പോയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം അത് ലോക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ സ്വത്തുട്ടിക്കാണെങ്കിൽ ഇപ്പോൾ ഫ്രിഡ്ജ് തുറക്കാനൊക്കെ അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവ ഇടയ്ക്ക് വന്നിട്ട് തുറന്ന് പോകും, അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, മിഠായി വെച്ചിട്ടുണ്ടോ. ഞാൻ ഇടയ്ക്ക് അതിൽ മിഠായിയൊക്കെ കൊണ്ടുവന്ന് വെക്കാറുണ്ട് ഈ അംഗൻവാടിക്ക് പോകണ കാരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കരച്ചിലൊക്കെ ഒന്ന് മാറ്റണം, ആ പിണക്കം മാറ്റാനൊക്കെ ആയിട്ടൊന്ന് സോപ്പിടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒന്നോ രണ്ടെണ്ണം അങ്ങനെ ഒരു മഞ്ചൊക്കെ മേടിച്ചിട്ട് വെക്കും കേട്ടോ, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ സ്വത്തുട്ടിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് ഒരു അരിഷ്ടമാണ്, അമ്മൂമ്മ മേടിച്ചു കൊടുന്നതാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മ മേടിച്ചു കൊടുന്നതാണ്. അപ്പോൾ അത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ രണ്ട് നേരം കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് അവൻ തന്നെ കുടിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് അരിഷ്ടം കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയുടെ മരുന്ന് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ മരുന്നെടുത്ത് കഴിക്കുകയാണ്. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. ഇനി അങ്ങനെ കിടന്നുറങ്ങുക അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈവനിങ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.